ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ ഉപയോഗിച്ച കരുത്തുറ്റ ആയുധമായ ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനം സ്വന്തമാക്കാൻ താൽപര്യം പ്രകടിപ്പിച്ച് ബ്രസീൽ. ആകാശ് മിസൈൽ സംവിധാനവും സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികളും ഉൾപ്പെടെയുള്ള ഇന്ത്യൻ നിർമ്മിത സൈനിക ഹാർഡ്വെയറുകൾ സ്വന്തമാക്കാനാണ് ബ്രസീൽ ലക്ഷ്യമിടുന്നത്. ഇതോടെ ഇന്ത്യൻ പ്രതിരോധ ആയുധങ്ങൾക്ക് ആവശ്യക്കാർ ഏറുകയാണ്. അതേസമയം ജൂലൈ അഞ്ചു മുതൽ എട്ട് വരെ റിയോ ഡി ജനീറോയിൽ നടക്കുന്ന പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടിക്കായി പ്രധാനമന്ത്രി മോദി ബ്രസീൽ ഉൾപ്പെടെ അഞ്ച് രാഷ്ട്ര സന്ദർശനം ആരംഭിച്ചിരിക്കുകയാണ്. മോദിയുടെ ബ്രസീൽ നേതൃത്വവുമായുള്ള ചർച്ചകളിൽ പ്രതിരോധ സഹകരണം ഒരു പ്രധാന അജണ്ടയായിരിക്കുമെന്ന് പത്രസമ്മേളനത്തിൽ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സെക്രട്ടറി പി കുമാരൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: യുദ്ധഭൂമിയിലെ സുരക്ഷിതമായ ആശയവിനിമയ സംവിധാനങ്ങൾ, ഓഫ്ഷോർ പെട്രോളിംഗ് കപ്പലുകൾ, സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികൾ പരിപാലിക്കുന്നതിനുള്ള പങ്കാളിത്തം, ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനം, തീരദേശ പരീക്ഷണ സംവിധാനം, ഗരുഡ പീരങ്കി തോക്കുകൾ എന്നിവയിൽ അവർ താൽപര്യപ്പെടുന്നു. എംബ്രയറിലൂടെ ബ്രസീലിന്റെ എയ്റോസ്പേസ് പരിജ്ഞാനം പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംയുക്ത സംരംഭത്തെക്കുറിച്ചും കുമാരൻ സൂചന നൽകി. അതേസമയം ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന വികസിപ്പിച്ചെടുത്ത ആകാശ് മിസൈൽ സംവിധാനം മെയ് മാസത്തിലെ ഓപ്പറേഷൻ സിന്ദൂറിൽ അതിന്റെ കഴിവ് തെളിയിച്ചു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ഇന്ത്യ സൈനിക ആക്രമണം നടത്തി. ശ്രീനഗർ മുതൽ ഗുജറാത്തിലെ ഭുജ് വരെയുള്ള ഡസൻ കണക്കിന് ഇന്ത്യൻ നഗരങ്ങളെ ലക്ഷ്യമിട്ട് ചൈനയും തുർക്കി നിർമ്മിത ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുള്ള പാകിസ്ഥാന്റെ പ്രത്യാക്രമണങ്ങളെ ഇന്ത്യയുടെ ബഹുതല വ്യോമ പ്രതിരോധ ശൃംഖല നിർവീര്യമാക്കി. ഇന്ത്യയുടെ എ I powered Akashteer സിസ്റ്റത്തിന്റെ അവിഭാജ്യ ഘടകമായ ആകാശ് സിസ്റ്റവും ഇന്ത്യയുടെ വലിയ integrated counter U A S grid വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും എല്ലാ ഭീഷണികളെയും നൂറ് ശതമാനം കൃത്യതയോടെ തടഞ്ഞു. ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഇടത്തരം കരയിൽ നിന്ന് ആകാശത്തേക്ക് തൊടുക്കാവുന്ന മിസൈലായ ആകാശ് സൂപ്പർസോണിക് വേഗതയിൽ വിമാനങ്ങളെയും ഡ്രോണുകളെയും ലക്ഷ്യമിടാൻ പ്രാപ്തമാണ്. കൂടാതെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാൻ ഡ്രോണുകളെയും ക്രൂയിസ് മിസൈലുകളെയും നേരിടാനുള്ള കഴിവ് തെളിയിച്ചു. ആകാശിന്റെ ദ്രുത പ്രതികരണവും I A C C എസുമായുള്ള സംയോജനവും ഇന്ത്യയുടെ നിർണായക അടിസ്ഥാന സൗകര്യങ്ങളെ സംരക്ഷിച്ചു. കൂടാതെ പാകിസ്ഥാനിൽ നിന്നുള്ള ഒരേ സമയം മേഖലാ ഭീഷണികളെ ഇല്ലാതാക്കുന്നതിലൂടെ അതിന്റെ മികച്ച പ്രകടനത്തിന് പ്രശംസ നേടി. ഇന്ത്യയുടെ പ്രതിരോധ സ്വാശ്രയ അഭിലാഷങ്ങൾക്കും ആഗോളതലത്തിൽ ഈ സംവിധാനങ്ങളുടെ വിശ്വാസ്യതയ്ക്കും അനുസൃതമായാണ് സഹ ഉൽപാദനം ഉൾപ്പെടെ ആകാശിൽ ബ്രസീലിനുള്ള താൽപര്യം. മോദിയുടെ സന്ദർശനം അത് കൂടുതൽ ഉറപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം ഇന്ത്യൻ സമുദ്രമേഖലയിൽ ചൈന തങ്ങളുടെ സ്വാധീനം ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നത് സമുദ്രമേഖലയിലെ സുരക്ഷയിൽ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനുമായി ഉണ്ടായ പോരാട്ടവും പ്രതിരോധ രംഗം ശക്തിപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യം വെളിവാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ യുദ്ധക്കപ്പലുകൾ, വിമാനവാഹിനി കപ്പലുകൾ ഉൾപ്പെടെ പ്രതിരോധ മേഖലയിൽ വൻ നിക്ഷേപം നടത്തുകയാണ് ഇന്ത്യ. ഈ ശ്രമങ്ങളുടെ ഭാഗമായി ജൂലൈ ഒന്നിന് ഇന്ത്യൻ നാവികസേനയുടെ പുതിയ I N S Tamal യുദ്ധക്കപ്പൽ കമ്മീഷൻ ചെയ്തത്.
നാവികസേനയ്ക്ക് വേണ്ടി നിർമ്മിച്ച രണ്ടാമത്തെ തുഷിൽ ക്ലാസ് സ്റ്റെൽത്ത് യുദ്ധക്കപ്പലാണ് I N S Tamal. Russian സഹകരണത്തോടെയാണ് സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയോട് കൂടിയ ഈ കപ്പൽ ഇന്ത്യ നാവികസേനയ്ക്ക് ലഭ്യമാക്കിയത്. ഈ നീക്കം ഇന്ത്യയുടെ നാവികശക്തി വർദ്ധിപ്പിക്കും. ഇങ്ങനെ ഇന്ത്യ പ്രതിരോധ രംഗത്ത് കരുത്ത് കൂട്ടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. Web desk Karma News.